ഇനി അശ്വിനി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. കടങ്ങൾ തീരാനായിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കേണ്ടതെന്നാണ് അശ്വിനി ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ഗുരുവായൂരപ്പനെ അവില് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ സമർപ്പിക്കാറുള്ളത്. അത് നമുക്ക് രണ്ട് തരത്തിൽ കൊണ്ടുവരാം. ഒന്ന്, നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല നന്നായി പാക്ക് ചെയ്തിട്ടുള്ള എക്സ്പയറി ഡേറ്റ് ഒക്കെയുള്ള ഗുണനിലവാരമുള്ള അവിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് ദേവസ്വം മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കേട് വരുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഭക്തരെ. ക്വാളിറ്റി ഉള്ള അവിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാം. ഇനി അത് കൂടാതെ നമുക്ക് കൗണ്ടറിൽ പോയിട്ട് ഷീട്ടാക്കാം കേട്ടോ. അവിൽ ഇരുപത്തിയഞ്ച് രൂപയാണ് അതിന് തുകയായിട്ട് വരുന്നത്. അപ്പോൾ ഷീട്ടാക്കുകയാണെങ്കിൽ ഭഗവാന് നേദിക്കും. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നത് നേദിക്കാനായിട്ട് എടുക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. അവിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച കടങ്ങളെല്ലാം മാറിക്കിട്ടാൻ വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. ഒപ്പം നന്നായി പ്രാർത്ഥിക്കാം. അവിടെയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്, പ്രാർത്ഥനയ്ക്കാണ്. നന്നായി നന്നായി മനസ്സുരുകിയിട്ട് ഭഗവാനെ വിളിച്ചപേക്ഷിച്ച എന്താണെങ്കിലും ഭഗവാൻ നടത്തി തരൂ കേട്ടോ. ഭക്തിയോട് കൂടെയുള്ള പ്രാർത്ഥന ഗുരുവായൂരപ്പൻ കേൾക്കുന്നത് തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ നന്നായി പ്രാർത്ഥിച്ചോളൂ, കടങ്ങളെല്ലാം പെട്ടെന്ന് മാറ്റി തരട്ടെ ഗുരുവായൂരപ്പൻ.